ഭയങ്കരമായ ആളാണ് സതീശൻ. നിങ്ങൾ ഭയങ്കരമായ ആളാണ് സതീശനെ. ഞാൻ ചോദിക്കട്ടെ, എന്ത് ലോജിക്കാണ് ഇതിലുള്ളത്? പൂരം കൊണ്ടാണ് മുരളീധരൻ പരാജയപ്പെട്ടു എന്നാണ്. മൂന്നാം സ്ഥാനത്താണ് സതീശ ദയനീയമായിട്ട് മുരളീധരൻ. VS Sunilkumar പറഞ്ഞാൽ അതിലൊരു ലോജിക്കുണ്ട്. സതീശൻ പറയുന്നത് 1.5 ലക്ഷം വോട്ടിന്റെ പിന്നെ നഷ്ടത്തില് മൂന്നാം സ്ഥാനത്തിരിക്കുന്ന മുരളീധരൻ പൂരം അങ്ങനെ വന്നില്ലായിരുന്നെങ്കിൽ ജയിച്ചു പോയി എന്ന് പറഞ്ഞാൽ, ഈ വി ഡി സതീശൻ ആളുകളെ വിഡ്ഢികളാക്കുകയാണ്, യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടുകയാണ്. 2023 കൂടിക്കാഴ്ച നടത്തിയത് 2024 ഏപ്രിലെ പൂരവുമായി ബന്ധപ്പെടുത്താൻ മാത്രം എന്ത് അവിവേകമാണ് മിസ്റ്റർ വി ഡി സതീശൻ നിങ്ങൾ കാണിക്കുന്നത്. ഉണ്ടയില്ല വെടിയാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഞാൻ അന്നും പറഞ്ഞു, ഈ ഏപ്രിൽ മാസത്തിലെ പൂരവുമായിട്ട് ഈ തരത്തിലുള്ള ഒരു ചർച്ചയും എവിടെ നടന്നിട്ടില്ല. പിന്നെ പൂരം അലങ്കോലമാക്കാനൊക്കെ RSSന്റെ സർക്കാർ വാഹന കൂടിക്കാഴ്ച നടത്തിയിട്ട് വേണം. എന്ത് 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 ലോജിക്കാണ് ഇതിലുള്ളത്? ഞാൻ പറഞ്ഞില്ല, നിങ്ങള് ദത്താത്രേയ ഹോസബാളെ തൃശ്ശൂരിൽ വിവേകോദയം ഹൈസ്കൂളിൽ RSSന്റെ ദ്വിതീയ വർഷ സംഘശിക്ഷാ വർഗിൽ വന്നത് 2023 മെയ് മാസത്തിലാണ്. 2024 ഏപ്രിൽ മാസത്തിലാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്. എന്ത് എന്ത് മണ്ടത്തരമാണ് ഈ സതീശനെ ചെന്നിത്തലയൊക്കെ പറയുന്നത്. അവർക്കൊന്നും ഇങ്ങനെയാണോ ഒരു രാഷ്ട്രീയത്തിൽ പിന്നെ വർത്തമാനം പറയേണ്ടത്?
CP അടക്കം വിമർശിക്കുന്നത് ലോ ആൻഡ് ഓർഡർ ADGP ആയിട്ടുള്ള MR Ajith കുമാറിനെതിരെ കത്തവരിക്ക് സ്വകാര്യ വാഹനത്തിൽ RSSന്റെ പ്രവർത്തകരുടെ വാഹനത്തിൽ പോയി കണ്ടു എന്നുള്ളതാണ്.
അല്ല, അത് CPIക്കാർ പറയുന്നതിന് ആര് ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് ഞങ്ങൾ എന്ത് മറുപടി പറയാനാണ് ഇതിൽ? ഇതിന് മറുപടി പറയേണ്ടത് പിണറായി വിജയൻ സർക്കാരോ അല്ലേ? CPI പറയുന്നതിന് ഒരു കടലാസിന്റെ വില പിണറായി വിജയൻ ഏതെങ്കിലും കാലത്ത് പിന്നെ കൽപ്പിച്ചിട്ടുണ്ടോ? CPI എന്ന് പറഞ്ഞാൽ ഒരു കടലാസ് പുലിയാണ്. പ്രത്യേകിച്ചും ഈ ബിനോയ് വിശ്വം സെക്രട്ടറി ആയതിനു ശേഷം ഒരു നട്ടലില്ലാത്ത പാർട്ടിയാണ് CPI. CPIക്ക് ഒരഭിപ്രായമില്ല. അധികാരത്തിലെ പങ്കുവെക്കലിൽ അവരും നല്ല കളിയാണ് കളിക്കുന്നത്. CPI എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു നിലപാടും നിലവാരവും ഇല്ലാത്ത പാർട്ടിയാണ്. അവർ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടത് VS Sunilkumar പറഞ്ഞിട്ട് എന്താ കാര്യം?
ഈ പൂരം കലക്കാനല്ല, 2023-ലല്ല ADGP RSSന്റെ
അല്ല, 2023 ദത്താത്രേയ ഹൊസബാളെ തൃശ്ശൂരിൽ വന്നത്. വി ഡി സതീശൻ പറഞ്ഞതല്ല, നിങ്ങൾ എന്തിനാണ് തൊണ്ട തൊടാതെ വീഴുന്നത്? നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ ബൈറ്റ്. വി ഡി സതീശൻ പറഞ്ഞത് തൃശ്ശൂർ പൂരം അലങ്കോലമാക്കാൻ RSS സർക്കാർയവാഹ് ദത്താത്രേയ ഹൊസബാളെയും ADGP Ajith കുമാറും തമ്മിൽ തൃശ്ശൂരിൽ ചർച്ച നടത്തി, എന്റെ കയ്യിൽ തെളിവുണ്ടെന്നാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞു ഉണ്ടയില്ല വെടിയാണ്. കാരണം 2024 ഏപ്രിൽ മാസത്തിൽ തൃശ്ശൂരിലോ കേരളത്തിലോ ദത്താത്രേയ ഹൊസബാളെ വന്നിട്ടില്ല ഈ കാലയളവിൽ. 2023 സന്ദർശനത്തെ കുറിച്ചാണ് പറയുന്നത്. പൂരം കലക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് അത് ഉണ്ടയില്ല വെടിയല്ലാതെ വേറെ എന്താണ്?
അദ്ദേഹം ഹോട്ടലിൽ താമസിച്ച സമയത്ത് ADGP അവിടെ വന്നിരുന്നതായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
RSS ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. RSSന്റെ സർക്കാര്യവാഹം ഒരു ഹോട്ടലിലും താമസിക്കില്ല. ഞങ്ങളുടെ സംഘടനയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. ഇന്നേ വരെ RSS സർക്കാര്യവാഹോ RSS പിന്നെ സർസംഘചാലകം ഒരു ഹോട്ടലിലും താമസിക്കില്ല. അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ പറയണ്ടേ. പറയുന്ന ആരോപണം എന്താണ്? ഇദ്ദേഹം ഹയാത്തിൽ വണ്ടി വെച്ചിട്ട് അവിടെ പോയി എന്നാണ്. അല്ലാതെ RSS നേതാവ് ഒരു ഹോട്ടലിലും താമസിച്ചിട്ടില്ല.
ഇവരെ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്നാണോ പറയുന്നത്?
ഞാൻ അതല്ലല്ലോ പറഞ്ഞത്. ഞാൻ അന്നും പറഞ്ഞത് കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്നോ കണ്ടിട്ടില്ല എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താണ്? 2024 ഏപ്രിൽ മാസത്തിലെ പൂരവുമായി ബന്ധപ്പെട്ട് ദത്താത്രേയ ഹോസബാളെയും ADGPയും തമ്മിൽ ചർച്ച നടത്തി എന്നുള്ള വാർത്ത വി ഡി സതീശൻ പറഞ്ഞപ്പോ അത് ഉണ്ടയില്ല വെടിയാണ്. ഉണ്ടയില്ല, രണ്ടും ഉണ്ടയില്ല വെടിയാണ്. ഒരു കാര്യമില്ലാതാണ് വി ഡി സതീശൻ പറഞ്ഞത്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും ലോജിക്ക് വേണ്ടേ? 23-ൽ കൂടിക്കാഴ്ച നടത്തിയ ആള് 24-ലെ പൂരം കലക്കി എന്ന് പറയുന്നത് എങ്ങനെയാണ്?
അപ്പൊ കണ്ടെന്നാണോ കണ്ടില്ലെന്നാണോ?
അല്ല, കണ്ടാൽ എന്താണെന്ന് ADG ഞങ്ങൾ അങ്ങോട്ട് പോയി കണ്ടതാണോ?
അല്ല, അതല്ല, കണ്ടെന്നാണോ കണ്ടില്ലെന്നാണോ?
അല്ല, എന്താണ് കണ്ട? എന്താ നിങ്ങൾ എന്താ വലിയ സംഭവമായിട്ട് കാണുന്നത്? ഒരു രാജ്യത്ത് ഒരു സംസ്ഥാനത്തെ ഒരു പോലീസുകാരൻ ഒരു പൊതുപ്രവർത്തകനെ കാണാൻ പോയി, എന്താ ഇതിൽ ഇത്ര ആനക്കാരി ഇരിക്കുന്നത്?
അല്ല, കണ്ടു എന്ന് പറഞ്ഞു.
അല്ല, ADGP തന്നെ സമ്മതിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ ഇല്ലെന്ന് പറയുന്നത്?
അല്ല, അപ്പൊ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ഈ ജാവദേക്കറെ കണ്ട EP ജയരാജനോട് ADGP ഇപ്പോഴും ഈ വിവരം
അല്ല, അത് നിങ്ങൾ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്? പിണറായി വിജയനാണല്ലോ പറയേണ്ടത് എന്തിനാണ് കണ്ടത്. അദ്ദേഹം പറഞ്ഞു വിട്ടതാണോ? അല്ല പിന്നെ അജിത് കുമാർ അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് ഞങ്ങൾ എന്തിനാണ് അതിന് മറുപടി പറയുന്നത്?
BJPയിലേക്ക് കൂടുതൽ ആളുകൾ വരും.
CPM-ന് എങ്ങോട്ട് പോകാനാ? കോൺഗ്രസിലേക്ക് അവർ പോയിട്ട് എന്താ കാര്യം?
ഇ പി ജയരാജന്റെ പ്രതീക്ഷ, ഇ പി ജയരാജന്റെ പ്രതീക്ഷ.
ജയരാജന്റെ
ഞങ്ങളെ മെമ്പർഷിപ്പ് ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ 4 ദിവസം കഴിയുമ്പോൾ പുതുതായി മെമ്പർഷിപ്പ് എടുത്തവരിൽ മഹാഭൂരിപക്ഷവും CPM നിന്നുള്ളവരാണ്.
CPM വലിയ ഒഴുക്കുണ്ടാകും.
പിന്നെ CPM ഈ സമ്മേളനം കഴിയുമ്പോൾ തന്നെ CPM-ന്റെ ഗതി എന്താവും നിങ്ങൾക്കറിയില്ലേ? ഇപ്പോ രണ്ട് ചേരിയായി തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ അൻവർ മാത്രമല്ല എന്നാ പറയുന്നത്, ജലീലുണ്ട്, പിന്നെ കള്ളക്കടത്തുകാരൻ മറ്റേ വേറൊരുത്തനുണ്ടല്ലോ, എന്താ റസാഖ്, എന്നിട്ട് കുറെ ആൾക്കാർ ഒരു വശത്ത് ചേർന്നിരിക്കുന്നു. കണ്ണൂർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അർജുനായങ്കി, ആകാശ് തില്ലങ്കേരി, മറ്റേ കൊട്ടേഷൻ സംഘങ്ങളെല്ലാം. ഇപ്പൊ വേറെ ഒരുത്തൻ വന്നിരിക്കുന്നത് സരിത്തിന്റെ കമ്പനി ഇന്നലെ മറ്റേ പുതിയ CP Pinarayi വിജയന്റെ സ്വന്തം ആള് സ്വർണ്ണക്കള്ളക്കടത്തിൽ അന്ന് സഹായിച്ച ആൾക്കാരൊക്കെ വേറൊരു കമ്പനി വേറെ വന്നിരിക്കുന്നു. മാഫിയ സംഘങ്ങൾ തമ്മിൽ ഇങ്ങനെ കമ്പാർട്ട്മെന്റ് കമ്പാർട്ട്മെന്റ് ആയിട്ട് തമ്മിലടിക്കുകയാണ്. ആ പാർട്ടിയിൽ ആർക്കെങ്കിലും ഒരു ഇനി അന്തസ്സോടെ പ്രവർത്തിക്കാൻ കഴിയുമോ?
അല്ല, പി പി ജയരാജൻ അവരുടെ സംസ്ഥാന സെക്രട്ടറി യോഗങ്ങളൊന്നും പങ്കെടുക്കുന്നില്ല, വിട്ടു നിൽക്കുകയാണെന്നൊക്കെ പറയുന്നു. സ്വാഭാവികമായിട്ട് BJP പ്രതീക്ഷിക്കുന്നുണ്ടോ അങ്ങനെ ചർച്ച നടക്കുന്നു?
അല്ല, ഞാൻ പറഞ്ഞല്ല, EP ജയരാജനെ ഒരു എന്ത് കാരണത്തിലാണ് അവർ ഒഴിവ്? ഈ കാരണം എന്തിനാണ് പറയുന്നത്? EP ജയരാജനെ പ്രകാശ് ജാവ്ദേക്കർ കണ്ടു, അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തൊരു പാർട്ടിയാണിത്? അപ്പൊ EP ജയരാജനെ ഒഴിവാക്കേണ്ടത് വേറെ ആവശ്യമായിരുന്നു. അപ്പൊ ഇതിനെ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
കോൺഗ്രസ് ഏറെക്കാലമായി CPM BJP ഒരു അന്തർധാര നിലനിൽക്കുന്നു.
ഞാനൊരു കാര്യം വ്യക്തമായിട്ട് നിങ്ങളോട് പറയാൻ, അല്ലല്ല, എനിക്ക് മനസ്സിലായി.
ഞാൻ ചോദ്യം.
ഈ അന്തർധാര കോൺഗ്രസിനെ ജയിപ്പിക്കാനല്ല ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളിവിടെ ഇരിക്കുന്നത് ഞങ്ങൾക്ക് ജയിച്ച് അധികാരത്തിൽ വരാനാണ്. അങ്ങനെ ഒരു ധാരണ വി ഡി സതീശനോ ചെന്നിത്തലയ്ക്കോ ഉണ്ടെങ്കിൽ അതങ്ങ് വാങ്ങി വെച്ചാൽ മതി.